അഹ്ലൻ വസഹ്ലൻ യാ സൗദി അർ.
ഇവന്റെ ആരോഗ്യം കാത്തുകൊള്ളണേ ഭഗവാനെ.
പാട്ടെന്ന് വെച്ചാ പത്മനാഭന് ജീവനാ.
എന്താ ആരുടെ മുഖത്തൊരു പ്രസാദം കാണാത്തത്? നിങ്ങൾ എന്നെ ആർദ്രമായി അഭിനന്ദിക്കുന്ന വിചാരിച്ചിട്ട് അതൊന്നും കാണില്ലല്ലോ.
ഇത് നിന്റെ കേരളമല്ല, അറബി നാടാ, അറബി നാട്.
Kerala is for Malayalam. Malayalam is getting into Malabar. Malabar is getting into Malappuram.
ഇയാളെ വൃത്തികേട് പറയാൻ തുടങ്ങിയ
Malappuram.
എന്തോ നാടാ ഇത്?
ഇവൻ നല്ല ബുദ്ധിയായിരുന്നു സാറേ. ഈയിടെയായിട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല.
ആ ബ്രെയിൻ ഇന്നും എനിക്കുണ്ട്, പക്ഷെ പണ്ടത്തെ പോലെ തടി കളിക്ക് പണിയെടുക്കാനുള്ള താക്കത്തില്ല മോനെ.
കൽബാണ് മലബാർ.
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ.
മലബാർ.
പൂവി വിളിച്ചോ, ആരും കേൾക്കാൻ പോകുന്നില്ല.
കനവാണ് കുളിരാണ് മലബാർ.
വെളിച്ചയായിപ്പോ തുടങ്ങിയതാ. മനുഷ്യന് ചെവിതല കെട്ടിയിരിക്കാൻ വയ്യ.
നിനക്ക് എന്താ മോനെ അസുഖം?
We are the best. Allah, India.
Nimda. Dozras tell me.
We are the best. Allah, India.
കേട്ടോ,
ദൈവം ഉണ്ടാവുന്നതിന് മുമ്പുള്ള ഏതോ കാടൻ ഭാഷയാണ്.
ഉമ്മി ഉമ്മി ഉമ്മ.
ഈ തോല എന്തോന്നാ പറയുന്നത്?
എന്തേ മനസ്സിലായില്ലേ? ആ ഇനി മനസ്സിലായില്ലേ? ഛേ, എന്നാ ഒന്നുകൂടെ കേട്ടോളൂ.
ഉമ്മി ഉമ്മി ഉമ്മ ഉമ്മ
ഉമ്മ.
അയ്യോ ചേച്ചി.
അയ്യോ, എന്തിനാ ചേച്ചി വിളിക്കുന്നേ?
പിന്നെ പട്ടാപ്പകൽ അവിവാഹിതയായ യുവതിയുടെ മുഖത്ത് നോക്കി ഉമ്മയെ വെച്ച് മിണ്ടായിരിക്കണോ?
അയ്യോ.
മലബാർ മലബാർ.
അവനോട് ഈ നിലവിളി ഒന്ന് നിർത്താൻ പറയുന്നേ.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
മ്യൂസിക് സെൻസ് ഇല്ലാത്ത കൾച്ചർലെസ് ഫെലോസ്.
അരിക്കല് നെരിക്കല് ചെലക്കല് ചൊലക്കല് ചൊരിഞ്ഞല് ചോയ്ക്കല് ചെരിഞ്ഞല് ചെയ്യല് മനമടമള്.
ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
എടാ, ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോദിച്ചേ? അതാണോ?
സാധാരണക്കാരനല്ലെന്ന് മറ്റുള്ളവരെ തോന്നിക്കാൻ ഇതാണച്ചാ പറ്റിയ മാർഗം.
പത്ത് വെടി കിട്ടിയാലും I am from Malabar.
അത്രേ ഉള്ളൂ.
എല്ലാം കൊണ്ടും കഷ്ടകാലം തന്നെ.
അസംബ്ലി പിരിച്ചുവിട്ടു.